ഹേ ഗൈസ്, എല്ലാവർക്കും SK ഗെയിമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ജസ്റ്റ് Cpm 1-ൽ ഒന്ന് കയറിയാണ് കേട്ടോ. അതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കളിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ സെർവറിൽ കയറിയ ടൈമിലാണ് ദാ ആ ഒരു ബ്രോ അവിടെ പോയതാ. ഈ ഒരു ബ്രോ ഇല്ലേ, ഈ ഒരു ബ്രോ എല്ലാവരുടെയും നമ്മുടെ BM F10 ഇല്ലേ, F10 തരുമോ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ ബ്രോയ്ക്ക് മെസ്സേജ് ചെയ്തിട്ട് ഞാൻ തരാ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ കാർ സെയിലിന്റെ അവിടെയാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. നീറ്റായിട്ടുള്ള സ്പെക്കാണ്. നമ്മൾ വേറെ അധികം വർക്ക് കാര്യങ്ങൾ നമ്മളിതിൽ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ബ്രോ പറഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് ബൈ ചെയ്ത് ജസ്റ്റ് ഒരു കിറ്റൊക്കെ ഒന്ന് അൺലോക്ക് ആക്കിയിട്ട് നമ്മളിതാ ഈ ഒരു ബ്രോയ്ക്ക് നമ്മൾ കൊടുക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ബ്രോയ്ക്ക് നമ്മൾ ഈ ഒരു F10 നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വണ്ടീനുള്ളിൽ ഒന്ന് കയറിയിട്ട് നമുക്കിതൊന്ന് സെയിലിന് ഇടാം. ഓക്കെ, നമ്മളിതാ ജസ്റ്റ് 1 റുപ്പീസിനാണ് നമ്മൾ ഈ ഒരു വണ്ടി നമ്മളെ ചങ്ക് ബ്രോയ്ക്ക് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മളിതാ കാറ് സെയിലിന് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇതാ നമ്മളെ മച്ചൻ ആ ഒരു കാറ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് മച്ചനൊന്ന് മെസ്സേജ് ചെയ്ത് നോക്കാം, ഹാപ്പി അല്ലേ ചോദിക്കാം. കാരണം ഈ ബ്രോക്ക് കുറേ നേരമായിട്ട് എല്ലാവരുടെയും ഇങ്ങനെ മെസ്സേജ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. നമ്മളെ വണ്ടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അതൊന്നും കുഴപ്പമില്ല ബ്രോ, ആള് നല്ല ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വണ്ടിയൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇനി അതല്ലെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോയുടെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ റൂം ഇടുന്ന ടൈമിൽ നിങ്ങൾ എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു തന്നാൽ നിങ്ങൾക്ക് വേണ്ട വണ്ടി ഏതാണെന്ന് വെച്ചാൽ ഞാൻ തരുന്നതാണ്. ഓക്കെ ഓക്കെ, ഓ യൂട്യൂബ് ചാനൽ നെയിം ഇതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വണ്ടി വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നില്ലെങ്കിൽ ഇൻസ്റ്റാ അക്കൗണ്ടിലേക്ക് മെസ്സേജ് ചെയ്യുക. പിന്നെ എന്റെ CPMന്റെ ID ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് റിക്വസ്റ്റ് കാര്യങ്ങളൊക്കെ അയച്ചാൽ മതി, നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.